അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ചില മനുഷ്യന്മാർക്ക് ഉസ്താദന്മാരെ പരിഹസിക്കാൻ ഒരു വേദി കിട്ടിയാൽ അതൊരു വല്ലാത്ത സന്തോഷമാണ്. അത് എങ്ങനെ ഏത് സന്ദർഭത്തിൽ കിട്ടിയാൽ നന്നായി ഉപയോഗപ്പെടുത്തും. അടുത്ത ഒരു TV ചാനൽക്കാർ ചോദിക്കുകയാണ്, ഈ നമ്മുടെ muslim കുടുംബം, അതായത് ഇന്ന് എല്ലാം അവർക്കുള്ള രഹസ്യമായ ജീവിതവും ദാമ്പത്യപരമായ രഹസ്യമായ ജീവിതവും എല്ലാം തൻ്റെ സ്വന്തം ഭാര്യയുടെ സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട്, അതുപോലെ പ്രഗ്നന്റ് ടെസ്റ്റ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പൊതുജനങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് പല വീഡിയോകളായിട്ട് നമ്മുടെ കൂടുതൽ മുസ്ലിമീങ്ങളാണ് വരുന്നത് തട്ടമിട്ട്. കാരണം അത് കാണാൻ ആളുകൾ കൂടുതലാണ്. കാരണം അതിനെക്കുറിച്ച് പല കമന്റുകളുണ്ടാവും. ചില ആളുകൾ മാഷാ അല്ലാഹ് പലതും കൊടുക്കും, ചില ആളുകൾ ചോദിക്കും ഇത് ശരിയാണോ, ഇത് പരിശുദ്ധ ഇസ്ലാമിലെ ഹറാമല്ലേ, നാം ഈ തട്ടമിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? അപ്പോ സന്ദർശനം ചോദിക്കുകയാണ്, കാരണം ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ വരുന്നുണ്ടല്ലോ, ഇത് ഹറാമാണ്, അപ്പോ ഇത് ശരിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഫാമിലി ബ്ലോഗർമാർ, അതായത് മറ്റേ TT family അപ്പോൾ പല ആളുകൾ അവർ ചോദിക്കുന്നുണ്ട് ഇത് ഹറാമല്ലേ എന്ന്. അതിലേക്ക് മറുപടി നൽകുന്നതിന് പകരം ഉസ്താദന്മാരെ പരിഹസിച്ചുകൊണ്ട് മറുപടിയാണ്. എങ്ങനെയെന്നറിയോ? കാരണം അങ്ങനെ അയാളെ പറയാ, അങ്ങനെ പറയുകയാണെങ്കിൽ TV ഹറാം എന്ന് ഉസ്താദുമാർ പറഞ്ഞുകൊണ്ടിരുന്നു. ആരോ കമന്റ് ചെയ്തതാണ്, ഉസ്താദുമാരെ വലിച്ചു കൊണ്ടുവരികയാണ്. പരിശുദ്ധമായ ദീനിന്റെ കാര്യങ്ങൾ കൃത്യമായി പറയുന്ന ഉസ്താദന്മാരെ പരിഹസിക്കാൻ അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഉപയോഗിക്കുകയാണ്. TV ഹറാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു ഉസ്താദുമാർ. ഞാൻ ഈ TV ഹറാം എന്നുള്ളത് കേൾക്കുന്നത് തന്നെ TV-യിലൂടെയാണ്. ഉസ്താദുമാരെ മറ്റൊരാൾ ഈ അടുത്ത് പറഞ്ഞിരുന്നു, TV ഹറാം പലതും പറഞ്ഞിരുന്നു. ഇപ്പൊ ഉസ്താദന്മാർ തന്നെ ചാനൽ വന്ന് പറയുന്നു എൻ്റെ രണ്ടാമത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. ഉസ്താദന്മാർ തന്നെ അങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കാനും ആ വീഡിയോസുകൾ ഷെയർ ചെയ്യാനും എന്ത് എന്ത് സന്തോഷം അറിയോ? അതിൻ്റെ കമൻറ്റുകളൊക്കെ നോക്കണം. ഓ, കിട്ടിയ സന്ദർഭം നന്നായി. സ്ത്രീകളുടെ വീഡിയോ ഇത് TV ഹറാം എന്ന് ഉസ്താദ്മാർ പ്രസംഗിച്ചിരുന്നില്ലേ? തീർച്ചയായിരുന്നു. ഞാൻ ചെറുപ്പകാലത്തൊക്കെ വലിയ വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ പ്രഭാഷണം ഞാൻ കേട്ടിരുന്നു, TV ഹറാം എന്ന്. ഇന്നവരെ വീഡിയോസ് TV-യിലൂടെ നാം പറയുന്ന അതേ വായത് കേൾക്കുന്നുണ്ട്. കാരണം TV ഹറാം എന്നുള്ളത് അതവർ പറഞ്ഞത് ശരിയല്ലേ? പിന്നെ ഇപ്പൊ TV ഉസ്താദന്മാർ കാണുന്നുണ്ട്, ഉസ്താദന്മാർ തന്നെ ചാനലുകൾ തുടങ്ങുന്നുണ്ട്. എൻ്റെ രണ്ടാമത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, മൂന്നാമത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു, ഉസ്താദ്മാർ തന്നെ പറയുന്നുണ്ട്. ഇത് ശരിയാണോ? TV ഹറാം എന്തുകൊണ്ടെന്ന് പറഞ്ഞു? പണ്ട് കാലത്ത് TV ഉള്ള കാലത്ത് ഇതുണ്ടായിരുന്നു. TV-യിൽ എന്താണോ സംരക്ഷിക്കപ്പെടുന്നത് അത് മാത്രം കാണാനുള്ള ഒരു അവസരമായിരുന്നു. വേറെ നമുക്ക് സ്വന്തമായി ചോയ്സ് ചെയ്ത് കാണാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ നോക്കുമ്പോൾ ആ പണ്ട് കാലത്ത് വന്നിരുന്നത് പരിശുദ്ധമായ ദീനെതിരായ അന്യസ്ത്രീകളുമായിട്ടുള്ള ഇടകലർന്നുള്ള വീഡിയോസുകളും പലതുമായിരുന്നു. കാണാൻ പറ്റാത്ത അറുപ്പും വെറുപ്പുമുള്ളതായിരുന്നു. ആ സമയത്ത് TV എന്താണോ സംരക്ഷിക്കപ്പെടുന്നത് അത് മാത്രം കാണാനുള്ള അവസരമുള്ളത് കൊണ്ട് പണ്ട് ഉസ്താദന്മാർ മൊത്തത്തിൽ TV ഹറാം എന്ന് പറഞ്ഞിരുന്നു. കാരണം പിന്നെ ചോയ്സുകളുണ്ട് ഇപ്പോൾ. ഇപ്പം നമുക്ക് ഹലാൽ ഹലാല് കാണാം, ഹറാം ഹറാമായത് കാണാം. ഇന്ന് ഒരുപാട് മജ്‌ലിസുകൾ നടക്കുന്നുണ്ട്, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ. ഇപ്പോൾ വലിയുദ്ദീൻ ഫൈസിൻ്റെ ചാനൽ കാണുന്നവരുണ്ടല്ലേ, TV-യിലൂടെയല്ലേ കാണുന്നത്, മൊബൈലിലൂടെയല്ലേ കാണുന്നത്, സ്ക്രീനിലൂടെയല്ലേ കാണുന്നത്, അല്ലേ? ഇന്നതിനെക്കുറിച്ച് സമസ്തയോ അല്ലെങ്കിൽ മറ്റു പണ്ഡിതന്മാർ ഹറാമെന്ന് പറഞ്ഞോ? ഇല്ല. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ ഇത് കാണുന്നത് ശരിയാണോ? അപ്പൊ ഇത് TV അല്ലേ, ഹറാമല്ലേ? കാരണം ഇന്ന് നമുക്ക് നല്ലത് കാണാനുള്ള ചോയ്സുകളുണ്ട്. നമുക്ക് നല്ലത് ഇന്ന് TV-യെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ്, ഒരു കുപ്പി ഗ്ലാസ്, ആ ഗ്ലാസ്സിൽ പാലൊഴിച്ച് കുടിച്ചാൽ അത് ഹലാലാണ്. അതേ ഗ്ലാസ്സിൽ കള്ളൊഴിച്ച് കുടിച്ചാൽ ഹറാമാണ്. TV ആവട്ടെ മൊബൈലാവട്ടെ, നല്ല നല്ല ദീനിപരമായ വിഷയങ്ങളൊക്കെ, പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ. സമസ്ത ഇപ്പോൾ കൊറോണ സമയത്ത് ഓൺലൈൻ ക്ലാസ്സൊക്കെ നടന്നില്ലേ? സമസ്തയുടെ ഓൺലൈൻ, സമസ്ത എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ? പണ്ഡിതന്മാർ സുന്നത്ത് ജമാഅത്തിന്റെ പല ക്ലാസ്സുകളും കൊറോണ കാലഘട്ടത്തിൽ ഇവിടെ നടന്നത് TV-യിലൂടെയല്ലേ നമ്മുടെ കുട്ടികൾ കണ്ടുപിടിച്ചത്? ആരാണത് നടത്തുന്നത്? പ്രഗത്ഭരായ ഔലിയാക്കളായ പണ്ഡിതന്മാരല്ലേ അതിനേക്കുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തത്? അത് ഹറാം. പണ്ട് പറഞ്ഞ TV ഹറാം ഇന്നും ഹറാമാണ്. ഏത് നിലയ്ക്കുള്ള ഹറാമാണ്? ഹറാമ് മാത്രം കാണുന്ന ഒരു, അതിന് മറ്റൊന്ന് ചോയ്സ് ചെയ്യാനൊരു അവസരമില്ല. അതിൽ ഹറാം മാത്രമാണ്. ഒരു ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ ഹറാം മാത്രം കാണുന്ന, എന്നാൽ ആ ആപ്പ് നോക്കൽ ഹറാമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ നമുക്ക് TV-യിലൂടെ ആവട്ടെ മൊബൈലിലൂടെ ആവട്ടെ നമുക്ക് ഹലാലായ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആരോ കമന്റ് ചെയ്തതിനെ കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അതിനെ പരിശുദ്ധമായ ദീനെയും ദീനിന്റെ ഉസ്താദന്മാരെ വലിച്ചു കൊടന്ന് അവരെ പരിഹസിക്കാൻ വേണ്ടിയുള്ള സന്ദർഭങ്ങൾ നോക്കുന്നവർ. ഓ, എന്ത് സന്തോഷം എന്നറിയോ? ഈ അടുത്തൊരു വീട് ഞാൻ കണ്ട്, ഒരു ചെറുപ്പക്കാരൻ വീഡിയോയിൽ പറയുന്നതാണ്, ഞാൻ മദ്രസയിൽ പോകുന്ന സമയത്തൊക്കെ ഉസ്താദന്മാർ TV നോക്കി വന്നതാണെന്ന് പറഞ്ഞ് എന്നെ അടിച്ചുകൊണ്ടായിരുന്നു. ആ അടിച്ച ഉസ്താദ് ഇന്ന് തന്നെ TV-യിൽ വന്ന് പറയുന്നത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത് ശരിയാണോ എന്ന്. ആ ഉസ്താദ് അടിക്കുന്ന കാലഘട്ടത്ത് അന്ന് TV അങ്ങനെയായിരുന്നു. ഹറാം മാത്രം കാണേണ്ട ഒരു സാഹചര്യം, നമുക്ക് ഹലാൽ കാണാനുള്ള ഒരു അവസരം അതിലില്ലായിരുന്നു. അതുകൊണ്ട് അവർ ഹറാം എന്ന് പറഞ്ഞ് അടിച്ചതാണ്. അപ്പോൾ TV-യിലൂടെ നമുക്ക് ദീനിയായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ പറ്റുമെന്ന് സന്ദർഭം കിട്ടുമ്പോൾ അൽഹംദുലില്ലാ, ഇത് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമല്ലേ? ഒരുപാട് അറിവുകൾ, നമ്മുടെ ദീനിയായ ഉലൂമുകൾ, ഒരുപാട് ആളുകൾ കൊറോണ കാലഘട്ടത്തൊക്കെ പരിശുദ്ധമായ ദീനിയായ നമ്മുടെ പൊന്നു മക്കൾ മദ്രസ പഠിച്ചത് എവിടെയാണ്? TV-യിലൂടെയല്ലേ, അതുപോലെ മൊബൈലിലൂടെയല്ലേ? അൽഹംദുലില്ലാ, ആ കുട്ടികളൊക്കെ നന്നായി പഠിച്ചു. കൂടെ ഉമ്മയുണ്ട്, ഉസ്താദ് മുമ്പിൽ TV-യിലൂടെ ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. അതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് കേട്ട് പഠിച്ച് അൽഹംദുലില്ലാ നല്ല രീതിയിലൊക്കെ ഇത്രയും നന്നായി മക്കൾ പഠിപ്പിക്കുന്നുണ്ടോ ഉസ്താദന്മാരൊക്കെ? കൃത്യമായി ഉസ്താദന്മാരെ കൊറോണ കാലഘട്ടത്തും ഉസ്താദന്മാരുടെ അധ്വാനത്തെക്കുറിച്ച് മാതാപിതാക്കൾ കൊറോണ കാലഘട്ടത്തിൽ അറിഞ്ഞത്. കൊറോണ കാലഘട്ടത്തിൽ ഉസ്താദുമാർ കൃത്യമായി ക്ലാസ് എടുത്ത ആ ഒരു കാര്യം കുട്ടികൾക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ വേണ്ടി മാതാപിതാക്കൾക്ക് പെട്ട പാട് വലിയ പാടാണ്. കാലൊരു ക്ലാസ് എടുത്തത് കൊണ്ട് മാത്രം പറ്റൂല, അധ്വാനമുണ്ട് ഇതിൻ്റെ പിന്നിൽ. ഉസ്താദന്മാർ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട് എന്ന് കൃത്യമായി നമ്മുടെ മാതാപിതാക്കളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. സന്ദർഭം സാഹചര്യം കിട്ടുമ്പോൾ തെറ്റ് തെറ്റാണ്. തെറ്റ് ഇപ്പോഴും ടിവിയിലൂടെ കണ്ടാൽ ഹറാമാണ്. നമ്മുടെ പിന്നെ muslim സമുദായത്തിൻ്റെ കൂടുതൽ ഫാമിലി ബ്ലോഗേഴ്സ്മാർക്ക് കൂടുതൽ തൻ്റെ ഭാര്യയെ പ്രദർശിപ്പിച്ചുകൊണ്ട് അത് ഒരു ഹലാലായ രീതിയിൽ വരുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തട്ടമിട്ട് എന്തിനാണ് ഈ പരിശുദ്ധമായ ദീൻ അതിനെ വലിച്ചു കൊണ്ടുവരുന്നത്? ദീൻ പറഞ്ഞത് അല്ലേ, പെണ്ണിൻ്റെ സൗന്ദര്യം കാണൽ, അവർക്കുള്ള ഹൗറത്ത് എന്നുള്ളത് ഒരു അന്യപുരുഷന്റെ മുമ്പിൽ എന്താണ്? ജമിയു ബദനിഹി, അവളുടെ ശരീരം മൊത്തം ഹറാമാണ്, അന്യപുരുഷന്മാർ അതിൽ കാണാൻ പാടില്ല. അതോടൊപ്പം ലക്ഷക്കണക്കിന് ആളുകളല്ലേ നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കാണുന്നത്, നിന്റെ ഭാര്യയുമായിട്ടുള്ള രഹസ്യമായി ഇടപെടേണ്ട പല കാര്യങ്ങളും കാണുന്നത്. ഈ ജീവിതം എത്ര ഉണ്ടാവും? കുറച്ച് കാലം ഉണ്ടാവും. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മരണപ്പെട്ടു. കൂടുതൽ നീ ജീവിച്ചാൽ എനിക്ക് ഏകദേശം ഈ ചാനലൊക്കെ നടത്തുന്നവർക്ക് ഒരു 30-35 വർഷങ്ങളെല്ലായിട്ടുണ്ടാവും. ഇനി കൂടുതൽ ജീവിച്ചാൽ 10-15 വർഷം ജീവിച്ചിട്ടുള്ളൂ അല്ലേ? കാലം കാലം ശാശ്വതമായി പരലോകത്ത് ജീവിക്കണ്ടേ? എന്തിനാണ് പരലോകത്തെ ഈ ചെറിയ പണത്തിന് വേണ്ടി പരലോകത്തെ വിട്ട് ജീവിക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട ഈ ഇത്തരത്തിലുള്ള വീഡിയോസുകൾ നടത്തുന്ന, കണ്ടന്റുകൾ നടത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അതുപോലെ സഹോദരിമാർ, കാര്യ ഗൗരവമുള്ളതാണ്. നമുക്കൊക്കെ നിസ്സാരമായി കണ്ടാൽ പരലോക ജീവിതം അത്തരത്തിലുള്ള എത്ര എത്ര ആളുകളാണ് സിനിമ നടന്മാർ, അവരൊന്നിങ്ങനെ വന്നു എന്ന് പറയുമ്പോഴേക്കും അവരെ പിന്നിൽ ആ ജനങ്ങളുണ്ടായിരുന്നു. ഇന്ന് അവിടെ ഖബറിലൊന്ന് പോകണം. അത്ഭുതകരമായ കാഴ്ചയാണ് കാണുന്നത്. കാണുമ്പോൾ കരഞ്ഞു പോകുന്നു ചില ഖബറുകൾ കാണുമ്പോൾ. കേരളത്തിൽ പല സിനിമ നടന്മാരുണ്ട്, അവരെ ഖബറിലേക്കൊന്ന് പോകണം, അപ്പോഴറിയാം വല്ലാണ്ട് കരഞ്ഞു പോകും. കാരണം ആരുമില്ല, ആരുമില്ല, ഒറ്റക്കവിടെ കിടന്നിരിക്കുകയാണ്. അവർക്ക് സപ്പോർട്ട് ചെയ്തവർ, ലൈക്ക് അടിച്ചവർ, കമൻ്റ് അടിച്ചവർ, അവരെ വാനോളം പുകഴ്ത്തിയവർ ആരുമില്ല. ഒറ്റക്കാണ് ആ ശിക്ഷ ഇന്ന് അവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു പൊരുത്തു കൊടുക്കട്ടെ, അള്ളാഹു പൊരുത്തു കൊടുക്കട്ടെ. ഇനിയും അള്ളാഹു നമുക്ക് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അതൊക്കെ നിർത്ത് നല്ല നല്ല വീഡിയോസുകളൊക്കെ ചെയ്യാം. എത്ര എത്ര ദീനിയായ വിവരങ്ങളും അല്ലെങ്കിൽ മറ്റു പല വിഷയങ്ങളുണ്ടല്ലോ, ഹലാലായ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ഉപകരിക്കുന്നു പറഞ്ഞു കൊടുക്കും. എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടോ? ഇത്തരത്തിലുള്ള വീഡിയോകളെ കൊണ്ട് എന്ത് നേട്ടമാണ് ജനങ്ങൾക്ക് കിട്ടുന്നത്? അത് കാണുന്നവർക്കും ഒരു ഉളുപ്പില്ല. അത് കണ്ടതുകൊണ്ട് എന്ത് നേട്ടമാണ്? എത്ര എത്ര നല്ല വീഡിയോസുകൾ ഇതൊക്കെ ഉണ്ട് ഇസ്ലാമികപരമായി, അത് കാണാൻ ജനങ്ങളുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമൂഹത്തെ അള്ളാഹു സ്വാലിഹീങ്ങളും ഉഖ്റവീങ്ങളുമാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.